അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാൻ അതിൻ്റെ അവസാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ ഒരു ആത്മവിചാരണ നടത്തുന്നത് നല്ലതാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഐഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അന്ന് അവരോടൊപ്പമാണ് അന്തി ഉറങ്ങേണ്ടത്. ഈ സമയത്ത് റസൂല് ഐഷ റളിയല്ലാഹു അൻഹയോട് അനുവാദം ചോദിക്കുകയാണ്, എനിക്ക് ഇന്ന് പള്ളിയിൽ കഴിഞ്ഞുകൂടാൻ അവസരം തരുമോ? അങ്ങനെ ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, താങ്കളോടൊപ്പം താങ്കളുടെ സാമീപ്യം കിട്ടുക എന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും താങ്കളുടെ സന്തോഷം എന്തിലാണോ അതിന് ഞാൻ മുൻഗണന നൽകുകയാണ് എന്ന് ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു. ഇത് കേട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് പോയി. പള്ളിയിലിരുന്ന് പ്രവാചകൻ ആ രാത്രി മുഴുവൻ കരഞ്ഞു തീർക്കുകയും കണ്ണുനീർ ഒഴുക്കി താടിരോമങ്ങളിലൂടെ ഒഴുക്കി വിടുകയും ചെയ്തു എന്നുള്ളതാണ് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നേരം പുലരാനാകുമ്പോൾ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വരുമ്പോൾ പ്രവാചകൻ്റെ ഈ അവസ്ഥയെ കാണുകയാണ്. അദ്ദേഹത്തോട് ബിലാൽ ചോദിച്ചു, അല്ലയോ പ്രവാചകരെ, താങ്കൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എനിക്കൊരു നന്ദിയുള്ള അടിമയാകണ്ടേ, അഫലാക്കൂന അബ്ദൻ ഷക്കൂറ, എനിക്കെന്തോരം നിഅമത്തുകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്നത്, അതിനൊക്കെ നന്ദി കാണിക്കുവാൻ എനിക്ക് സാധ്യമാകേണ്ടേ എന്നാണ് പ്രവാചകനപ്പം മറുപടി പറഞ്ഞത്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നലെ രാത്രി എനിക്ക് ഒരു ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ പറഞ്ഞത്, ഇത് ഓർത്ത് കരയാൻ കഴിയാത്ത ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശപിക്കട്ടെ, അവർ നശിച്ചു പോകട്ടെ എന്നാണ് ജിബ്രീൽ അതിനെക്കുറിച്ച് ഉണർത്തിയത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്നിട്ട് സൂറത്ത് ആലി ഇമ്രാനിലെ ഇന്ന ഫീ ദാലിക ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈൽ എന്ന് പറയുന്ന ഭാഗം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് പാരായണം ചെയ്തു കൊടുക്കണം.
അപ്പം നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിനെ ഓർത്ത് കരയാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ പലതിലും കരയാറുണ്ട്. ആ കരയുന്ന കരച്ചിലൊക്കെ പലപ്പോഴും ദുനിയാവിൻ്റെ ആവശ്യങ്ങൾക്കായിരിക്കും. ദുനിയാവിൽ അത് കിട്ടിയില്ല, ദുനിയാവിൽ അങ്ങനെ ആയില്ല എന്നുള്ള രീതിയിലൊക്കെയുള്ള കരച്ചിലാണ് പലപ്പോഴും നമുക്ക് വരാറുള്ളത്. അള്ളാഹുവിനെ ഓർത്ത് കരയാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ ഒരു സംഗതി തന്നെയാണ്. ഒരിക്കൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ഖുർആൻ പാരായണം ചെയ്തു കൊടുക്കാൻ പറഞ്ഞില്ലേ? അപ്പോൾ റസൂൽ പറഞ്ഞു, താങ്കൾക്കല്ലേ ഇത്, റസൂലിനോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കൾക്കല്ലേ ഇത് അവതരിച്ചത്, പിന്നെ എന്തിന് ഞാൻ പാരായണം ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, താങ്കളുടെ ആ ശ്രുതിമധുരമായ പാരായണം കേൾക്കാൻ ഉള്ള കൊതി കൊണ്ടാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കേട്ടിരിക്കെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ആ ഖുർആനിലെ സൂറത്തു നിസാ പാരായണം ചെയ്തു. 41-ാമത്തെ ആയത്ത്, ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅനാ ബിക അലാ ഹഉലാഇ ഷഹീദ. ഓരോ സമൂഹത്തിൽ നിന്നും സാക്ഷികളെ കൊണ്ടുവരുമ്പോൾ ഈ സമൂഹത്തിൻ്റെ സാക്ഷിയായിട്ട് താങ്കളെ കൊണ്ടുവരുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഈ ആയത്തോതിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, മതി, നിർത്തു എന്ന് പറഞ്ഞു. പിന്നീട് പ്രവാചകനെ നോക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് കരയുകയാണ്. ഈ ആയത്തിലൂടെയൊക്കെ നമ്മളും പോകാറുണ്ട്. അന്ന് പ്രവാചകനെ ആ ഉത്തരവാദിത്തം ഏൽപ്പിച്ചതുകൊണ്ട് പ്രവാചകൻ ആ ഭാഗത്ത് കൂടെ പോയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കരച്ചിൽ വന്നു. കാരണം ആരെങ്കിലുമൊക്കെ എതിരായിട്ട് വരുമോ എന്നുള്ള പേടിയായിരുന്നു. നമ്മളും ഇന്ന് ആ ആയത്തിൻ്റെ അടുത്ത് കൂടെ പോകുന്നുണ്ട്. നമുക്കങ്ങനെ അള്ളാഹുവിനെ ഓർത്തിട്ട് കരയാൻ കഴിയുന്നുണ്ടോ? അള്ളാഹു നാളെ നമ്മളെ എന്താ ചെയ്യാൻ പോകുക എന്നുള്ളത് ഓർത്തിട്ട് കരയാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കണം. അള്ളാഹുവിനെ ഓർത്ത് കരയുക എന്ന് പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചു. കറന്നെടുത്ത പാല് അകിടിലേക്ക് വെക്കലെത്ര പ്രയാസമാണോ അത്രയും പ്രയാസമാണ് അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണുകളെ നരകത്തിലേക്ക് ഇടുക എന്ന് പറയുന്നത്. അത്രയും പ്രയാസമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നരകമോചനം കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാവുകളിൽ ഒറ്റക്കിരുന്നു കൊണ്ട് കരയുവാനുള്ള ഒരവസ്ഥ ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ മുമ്പിൽ കരഞ്ഞ കണ്ണുകളുമായിട്ട് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് സമീപിക്കുകയാണ് എങ്കിൽ അവർക്ക് അർഷിൻ്റെ തണലും ലഭിക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. നാളെ 7 വിഭാഗം ആളുകൾക്ക് അർഷിൻ്റെ തണൽ ലഭിക്കുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു വിഭാഗത്തെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റജുലുൻ ഫാലത്ത് ഐന, അവരുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുക, ഒഴുകിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ അള്ളാഹുവിനെ ഓർത്ത് കരയാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ അൻഫാലിൻ്റെ തുടക്കത്തിൽ പറയുന്നുണ്ടല്ലോ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വൈദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അതായത് യഥാർത്ഥ വിശ്വാസികളുടെ മുമ്പിൽ അള്ളാഹുവിനെക്കുറിച്ച് പറയപ്പെടുകയാണെങ്കിൽ അവരുടെ ഹൃദയം പ്രകമ്പിതമാകും, ഹൃദയത്തിൽ ആ ചലനം ഉണ്ടാകും. അള്ളാഹുവിൻ്റെ ആയത്തുകൾ അവരുടെ മുമ്പിൽ ഓതിക്കേൾപ്പിച്ചാൽ ഈമാൻ വർദ്ധിക്കും, അവരവനിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. അപ്പോൾ നമുക്ക് പ്രകമ്പിതമാകുന്ന ഒരു ഹൃദയം, അതേപോലെ തന്നെ ഈമാൻ വർദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മളുടെ ഹൃദയത്തെ മാറ്റുക, ഇത് സംഭവിക്കേണ്ടതുണ്ട്. അതിന് പറ്റിയ ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അതുകൊണ്ട് ഈ നാളുകളെ ഉപയോഗപ്പെടുത്തുക. പരമാവധി ഇനിയുള്ള രാവുകളിൽ ഒറ്റയ്ക്കിരുന്ന് കരയാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ആ രീതിയിലുള്ള വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് അള്ളാഹുവിനെ സമീപിച്ച് അവൻ്റെ അടുക്കൽ നിന്ന് നരകമോചനം നേടിയെടുക്കാൻ കഴിയുന്ന സൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ നാഥൻ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളും പാളിച്ചകളും അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ഈ റമദാനിൻ്റെ സർവ്വ പുണ്യങ്ങളും നേടിയെടുക്കുവാൻ നാഥൻ നമ്മളെല്ലാവരെയും തുണക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന സിയാമന വഖിയാമന വഖുഊദന വറുകൂഅന വസുജൂദന വതിലാവതന വഇഅ്തികാഫന വസദഖാതിന വസകാതന വസായിരി അഅമാലിന യാ അക്രമൽ അക്രമീൻ റബ്ബന തഖബ്ബൽ മിന്നാ ദുആഅന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറിൽ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി വസല്ലം. റബ്ബന ഗഫിർ വർഹം വഅൻത ഖൈറുർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.